ഈ കാവ്യസമാഹാരത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധമായ മുസ്ഹഫ് ഷരീഫ്, ലോകപ്രസിദ്ധമായ പരിശുദ്ധ മുസ്ഹഫിന്റെ മദീനയിൽ നിന്ന്, ഹറമൈൻ ഷരീഫയിൽ നിന്ന് ലോകത്തേക്ക് 200 കോടിയിലധികം കോപ്പികൾ ഇതിനകം ചെലവായി കഴിഞ്ഞ മുസ്ഹഫുകൾ കമ്പ്യൂട്ടറിൽ രൂപപ്പെടുത്തിയ ഒരു ലിപിയിലല്ല എഴുതിയത്. ഉസ്താദ് ദക്തൂർ ഉസ്മാൻ ത്വാഹ എന്നവരുടെ കൈപ്പടയിലാണ് എഴുതിയത്. ആ കൈപ്പടയിൽ എഴുതിയ ഉസ്മാൻ ത്വാഹ എന്നവർ അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ എഴുതിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളുടെ സമാഹാരമാണിത്. ഈ ഗ്രന്ഥം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. ഖസായിദ് മുഖ്താറ ഫീ ഹുബ്ബി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിൽ രചിക്കപ്പെട്ട പ്രത്യേക കാവ്യങ്ങൾ സമാഹരിച്ച് ബഹുമാനപ്പെട്ടവർ എഴുതിയപ്പോൾ അതിൻ്റെ ആമുഖത്തിൽ ഉസ്മാൻ ത്വാഹ എന്നവരെ അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ അദ്ദേഹം വിശദീകരിക്കുകയാണ്. വബിമാ അന്നനി വാഹിദും മിൻ ഹാദിഹിൽ ഉമ്മത്തില്ലത്തി അഹബ്ബത്ത് നബിയഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രത്യേകം സ്നേഹിക്കുന്ന ഈ സമുദായത്തിലെ ഒരു മെമ്പർ എന്ന നിലയിൽ അറത്തു അൻ ഉഅബ്ബിറ ഐളൻ അൻ ഹുബ്ബി വ തഖ്ദീരി ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രേമവും സ്നേഹവും ആവിഷ്കരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ബിഖ്തിയാരി അജ്മലിൽ ഖസായിദില്ലത്തി ഖീലത്ത് ഫീ മദ്ഹിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനമായി ചരിത്രത്തിൽ പറയപ്പെട്ട സുപ്രധാനമായ കവിതകളെ ഞാൻ എഴുതണമെന്ന് വിചാരിച്ചു. അബറൽ ഉസൂരി വൽ അസ്മിനത്തിൽ മുഖ്തലിഫ, വ്യത്യസ്തങ്ങളായ കാലങ്ങളിൽ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിൽ നിന്ന് അടയാളപ്പെട്ട മനോഹരമായ കവിതകളെ ഒന്ന് സമാഹരിച്ചെഴുതണമെന്ന് ഞാൻ കരുതി. വറത്തബ്തുഹാ തർതീബൻ സമനിയൻ ഖദറൽ ഇംകാനി, സാധ്യമായ രൂപത്തിൽ കാലക്രമത്തിലാണ് ഞാൻ ഈ കവിത എഴുതിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളിൽ നിന്ന് ലോകത്ത് രചിക്കപ്പെട്ടതിൽ ഏറ്റവും മനോഹരമായ നിങ്ങളുടെ മുമ്പിൽ എഴുതി അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചു. കാരണം എൻ്റെ ഹോബി എന്താണ്? എൻ്റെ ഹോബി തന്നെ എഴുത്താണ്. അള്ളാഹു തആല എനിക്കങ്ങനെ ഒരു തൗഫീഖ് തന്നു. വഖദ് മളാ അലയ്യ ഫീ ഹാദൽ മുജമ്മഇ, എനിക്ക് ഈ കോംപ്ലക്സിൽ അഥവാ മദീനയിലെ മുസ്ഹഫു ശരീഫ് പ്രിന്റ് ചെയ്യാനുള്ള പ്രത്യേക കോംപ്ലക്സ് ഉണ്ട്. ചിലപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിനിടയിൽ നിങ്ങൾക്കതിൻ്റെ ചിത്രം സ്ക്രീനിൽ കാണിച്ചു തരും. മുസ്ഹഫിന്റെ മഹത്തായ സമുച്ചയം ഈ കഴിഞ്ഞ റബീഉൽ അവ്വൽ 12-ന് ബഹുമാനപ്പെട്ട ഇസ്സുദ്ദീൻ ഉസ്താദും സിറാജുൽ ഉലമ ഉസ്താദും ഒക്കെ അവിടെ കാണാൻ വേണ്ടി അവിടെ കാണാൻ വേണ്ടി പോയിരുന്നു. അതുപോലെ തന്നെ ഹജ്ജിനും ഉംറയ്ക്കും പോകുന്ന ആളുകൾ സന്ദർശിക്കാറുണ്ട്. ആ പരിശുദ്ധമായ മുസ്ഹഫിന്റെ കോംപ്ലക്സിൽ 23 വർഷമായി ഞാനിരുന്നു കൊണ്ട് എഴുതുന്നു. ഇദ്ദേഹം ഇത് എഴുതുന്ന സമയത്ത്, ഈ ഗ്രന്ഥം തയ്യാർ ചെയ്യുന്ന സമയത്ത് എഴുതിയതാണ്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു. അങ്ങനെ 23 വർഷമായി പരിശുദ്ധമായ മുസ്ഹഫ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഖുംതു ഖിലാലഹാ ബികിതാബത്തി ഇദ്ദത്തി മസാഹിഫ, നിരവധി മുസ്ഹഫുകൾ ഞാൻ എൻ്റെ കൈപ്പടയിൽ പകർത്തി. ബിസ്മി മുസ്ഹഫിൽ മദീനത്തിൻ നബവിയ്യ, മദീനയിൽ നിന്നിറങ്ങുന്ന മുസ്ഹഫ് എന്ന ആധികാരികതയോടെ. വകാനത്ത് ഹാദിഹിൽ മസാഹിഫു, ഈ മുസ്ഹഫുകളെല്ലാം ദിർവത ഇൻതാജി വഖുമ്മത അഅമാലി, എനിക്ക് ഈ ലോകത്ത് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും അത്യുന്നതമായ എൻ്റെ പ്രോഡക്റ്റുകളാണ്. വളഅതു ഫീഹാ ഖുലാസത ഖുബ്റതി, എൻ്റെ പരിജ്ഞാനത്തിൻ്റെയും എൻ്റെ സ്കില്ലിൻ്റെ മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിൽ നിന്ന് മുസ്ഹഫ് എഴുതി. ആ മുസ്ഹഫ് എഴുതിക്കൊണ്ടിരിക്കുന്ന സേവനത്തിനിടയിൽ ഞാൻ ആലോചിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ്, ആ മദ്ഹ് ലോകത്ത് പറയപ്പെട്ടതിൽ വെച്ച് മനോഹരമായ കവിതകൾ എനിക്കല്ലാഹു നൽകിയ ഈ രചനാ കഴിവുകൊണ്ട്, അഥവാ എനിക്ക് എഴുതാനുള്ള ഈ കാലിഗ്രാഫിയുടെ കഴിവ് പ്രയോജനപ്പെടുത്തി ഞാനൊന്ന് എഴുതിയാലോ. അങ്ങനെ എഴുതിയപ്പോൾ അദ്ദേഹം ഇതിൻ്റെ തുടക്കത്തിൽ കൊണ്ടുവന്നത് അൽ ഹില്യത്തു ശരീഫ. ആദ്യം അദ്ദേഹം എഴുതിയത് അൻ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസാണ്.